ഞാൻ ഒപ്പം പറഞ്ഞ ഞങ്ങൾ അതിന്റെ ഒപ്പം പറയുന്ന ഒരു സാധനം ഞാൻ ഇട്ടുതരാം. ഇട്ടേ. എല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ വെറുതെ കോലും. പോരാ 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 പോരാ. Ready? Let's go. I am a disco dancer. സന്തും വിട്ട് ഒരു കൂട്ട് പാട്ടും തൊട്ട് തെമ്മാങ്കി തേനെ മുന്നിൽ വാ വാ തെൻപാണ്ടി കോലമയിൽ വാ.
ജാതിമത വേർതിരിവില്ലാതെ, ഒരു രാഷ്ട്രീയത്തിന്റെ വേർതിരിവില്ലാതെ, കുട്ടികളെന്നോ വലിയവരെന്നോ ഒരു വ്യത്യാസവും ഇല്ലാതെ ഒരു നാടൊന്നിച്ച് ആഘോഷിക്കുന്ന ഒരു ആഘോഷത്തെ കുറിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അതെ, നമ്മുടെ pariyapuramfest. Malappuram ജില്ലയിലെ പരിയാപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഈ ആഘോഷം നടക്കുന്നത്. ടൗൺ teamtownpariyapuram അതിന്റെ ഇരുപതാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച pariyapuramfest അവിടുത്തെ നാട്ടുകാരും ഈ അംഗങ്ങളും അതുപോലെ എല്ലാവരും കൂടി അടിപൊളിയായിട്ട് തന്നെ ആഘോഷിച്ചു കേട്ടോ. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഫെസ്റ്റാണ് കേട്ടോ ഇത്. അതായത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപതാം തീയതി മുതൽ ഇരുപത്തിയൊന്നും ഇരുപത്തിരണ്ടും നീണ്ടു നിൽക്കുന്ന ഒട്ടനവധി പ്രോഗ്രാമുകളൊക്കെ കൂടിയിട്ടുള്ള ഒരു പരിപാടിയാണ് കേട്ടോ ഇത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ജാതിമത വ്യത്യാസവും ഒരു തര വേർതിരിവും ഇല്ലാതെ ഒരു നാടിന്റെ ആഘോഷമാണ് ഇത്. മൂന്ന് ദിവസങ്ങളിലായിട്ട് നടക്കുന്ന നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൽ ചെറിയ കുട്ടികൾ മുതൽ പ്രായമായ ആൾക്കാരെ വരെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഒത്തിരി പ്രോഗ്രാംസ് ഇവർ സംഘടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പരിപാടികളെ പറ്റി പറയുകയാണെങ്കിൽ എക്സ്പോ വരുന്നുണ്ട്, ഫുഡ് ഫെസ്റ്റ്, നാട്ടുചന്ത, ആർട്ട് ഗാലറി, പാട്ടും പറച്ചിലും, ഡി ജെ മ്യൂസിക്, ഗസൽ നിലാവ്, അങ്ങനെ തുടങ്ങിയിട്ട് മൂന്ന് ദിവസം കിടിലം പ്രോഗ്രാമുകളാണ് കേട്ടോ. അപ്പം നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് അതിൻ്റെ ഉദ്ഘാടന ദിവസമായിരുന്നേ. ഉദ്ഘാടനത്തിനായിട്ട് വരുന്നത് നമ്മുടെ കൊമ്പങ്കാട്ട് കോയയും കുഞ്ഞാപ്പുമാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞാലല്ലേ അവരെല്ലാവർക്കും അറിയുള്ളൂ. മലപ്പുറം ലാല ആൻഡ് naseershikkur ആയിരുന്നേ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു വെയിറ്റ് ചെയ്തുകൊണ്ടുള്ള ഈ ജനപ്രവാഹമാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. എത്ര പൂരം ആൾക്കാരാണെന്നറിയോ ആ ഒരു അവിടെയുള്ള മൊത്തത്തിലുള്ള ബിൽഡിങ്ങിലും അതുപോലെ തന്നെ റോഡിൻ്റെ ഭാഗത്തും മൊത്തമായിട്ട് ആൾക്കാർ അങ്ങോട്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു നാലര അഞ്ച് മണി സമയത്താണ് നമ്മൾ പോയത്. അപ്പോൾ അവരെത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഉൾപ്പെടെ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നേ. നമ്മുടെ ടൗൺ ടീമിൻ്റെ അംഗങ്ങൾ അവിടെ സംസാരിച്ചപ്പോഴന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യം, നമ്മുടെ പരിയാപുരത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ഫെസ്റ്റ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു എക്സൈറ്റ്മെൻറ്റും ആ ഒരു സന്തോഷമൊക്കെ അവിടെയുള്ള ആൾക്കാരിലൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. കൂട്ടുകുടുംബവും ആ ഭാഗത്തുള്ളവരെല്ലാവരുടെ ഫാമിലീസൊക്കെ ഒന്നാകെ ഒത്തുകൂടിയിട്ട് ഒരു പെരുന്നാൾ പോലാണ് കേട്ടോ അവർക്ക് എല്ലാവർക്കും. പ്രത്യേകിച്ച് അവരൊക്കെ വെയിറ്റ് ചെയ്യുന്നത് നമ്മുടെ കൊമ്പങ്കാട്ട് കോയക്കും കുഞ്ഞാപ്പൂനൊക്കെ വേണ്ടിയിട്ടാട്ടോ. നമ്മൾ അവരിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തില്ലേ അവിടെയുള്ള കുട്ടികൾ മുതൽ അവിടെയുള്ള ഈ പ്രായമായ ഉമ്മമാര് അതുപോലെ തന്നെ ഉപ്പമാര് അവരൊക്കെ ഉണ്ടാവൂലേ, അവരൊക്കെ ഇങ്ങനെ എക്സൈറ്റ്മെന്റിൽ ഇങ്ങനെ നിൽക്കുക. ആ അപ്പൊ വരും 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 എന്ന് പറയുമ്പോൾ ഒക്കെ അവർ പറയുന്നത് കൊമ്പങ്ങാട്ട് കോയ വരും, കുഞ്ഞാപ്പ് വരും, അങ്ങനെയാണ് കേട്ടോ. കാരണം അത്രയും അവരുടെ ആ വീഡിയോക്ക് ഫാൻസ് ആയിട്ടുള്ളവരാണ്. അങ്ങനെ ദേ നമ്മുടെ കാത്തിരിപ്പിനൊടുവിൽ അവർ ഏകദേശം ഇവിടെ എത്താനായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ടൗൺ ടീം പരിയാപുരം കഴിഞ്ഞ ഇരുപതോളം വർഷക്കാലമായിട്ട് പരിയാപുരത്ത് പ്രവർത്തിച്ചു വരുന്ന ഒരു ക്ലബ്ബാണ്. ഈ ഒരു വേദി ഞങ്ങളൊക്കെ ഒരുപാട് കാലത്തെ ഞങ്ങളൊരു ആഗ്രഹമാണ് പരിയാപുരം ഇങ്ങനെ ഒരു ക്രൗഡ് ആക്കുക എന്നുള്ളത്. അത് എങ്ങനെ സാധിക്കും, എപ്പോ സാധിക്കും എന്നുള്ളൊരു ഐഡിയ ആയിരുന്നു. കുറെ കാലങ്ങളായിട്ട് ഞങ്ങൾ മെനക്കെട്ടാണ്. ഇപ്പൊ ഞങ്ങളത് തീരുമാനിച്ചു. ഇതാ ഈ വേദിയിലിരിക്കുന്ന ഞങ്ങളെ കുറച്ച് രക്ഷാധികാരികളും പിന്നെ കുറെ ആൾക്കാർ ഈ സ്റ്റേജിൽ കയറാതെ ഇവിടെ പുറത്തേക്കുണ്ട്. ഇവരെക്കാടി വന്നപ്പോ നമ്മളെ ഈ പരിപാടി ഉഷാറായി. ഇത് പരിയാപുരത്തിന്റെ ചരിത്രമാണ്, ഞങ്ങളെ ടൗൺ ടീം പരിയാപുരത്തിന്റെ ചരിത്രമാണ് ഈ കാണുന്നത്. ഈ ഒരു മൂന്ന് ദിവസത്തെ പരിപാടിയിലും ഇതുപോലെ എല്ലാ സപ്പോർട്ടും എല്ലാവരും തരണമെന്ന് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. ഇത് മാത്രം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. നിങ്ങളെല്ലാവരും നമ്മുടെ കൊമ്പങ്കാട് കോയ അതുപോലെ തന്നെ ലാലിനെ കാത്തിരിക്കുകയാണ്. അപ്പം അവരിവിടെ പുറപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ അവരിവിടെ എത്താന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്ക് വേദിയിലേക്ക് കയറി വരാനുള്ളൊരു സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുക. ഇത്രമാത്രം ടൗൺ ടീം പരിയാപുരത്തിന്റെ പേരിൽ ഇവിടെ വന്ന എല്ലാവരോടും ഒരു ആയിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
സ്വാഗതം ചെയ്യാം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വൈറലായിട്ടുള്ള രണ്ട് പ്രിയ താരങ്ങള് നമ്മളോടൊപ്പം ഒത്തൊരുമിക്കാൻ ടൗൺ ടീം പരിയാപുരം ഇരുപതാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായിക്കൊണ്ട് പരിയാപുരം ഫെസ്റ്റിന്റെ ഒരു വേദിയിലേക്ക് എത്തിച്ചേരുകയാണ്. വളരെ സ്നേഹത്തോടെ നമുക്ക് ആ രണ്ടുപേരെയും ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Please welcome. ഇന്ന് ഏറ്റവും കൂടുതൽ ആരാധകരുള്ള കുട്ടികളാണ് ഇവരുടെ ഏറ്റവും കൂടുതൽ ആരാധകർ എന്ന് പറയുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട lalamalappuram ആൻഡ് naseershikkur, നമ്മുടെ പ്രിയപ്പെട്ട കൊമ്പങ്ങാട്ട് കോയ ആൻഡ് കുഞ്ഞാപ്പു നമ്മോടൊപ്പം ഒത്തൊരുക്കാം ഈ ഒരു വേദിയിലേക്ക് എത്തിച്ചേരുകയാണ്. നല്ല ഒരു കൈയ്യടി നൽകിക്കൊണ്ട് നമുക്ക് വേദിയിലേക്ക് അവരെ സ്വാഗതം ചെയ്യാം. Please welcome. Yes, Lala Malappuram and Naseer Shikku. വളരെ ആകാംക്ഷയോട് കൂടിയിട്ട് നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന സോഷ്യൽ മീഡിയയിലെ രണ്ട് താരങ്ങള് നമ്മുടെ പരിയാപുരം ഫെസ്റ്റിന്റെ ഭാഗമായിക്കൊണ്ട് പരിയാപുരത്തിന്റെ ഈ ഒരു കോട്ടയിൽ എത്തിയിരിക്കുകയാണ്. കൊമ്പങ്ങാട്ട് കോയ ആൻഡ് കുഞ്ഞാപ്പു. നല്ലൊരു കയ്യടി ആവട്ടെ. യെസ്.
ഏറ്റവും കൂടുതൽ കുട്ടികളാണ് ഇവരുടെ ആരാധകരെന്ന് പറയുന്നത്. കുട്ടികൾ മാത്രമല്ല, വലിയവരുണ്ട്. നമ്മളൊക്കെ ഏതൊരു നിമിഷവും കാണാൻ ആഗ്രഹിക്കുന്ന കുഞ്ഞാപ്പന് കിട്ടുന്ന
ഞാൻ ഇപ്പൊ അറിയാണ്. എന്തായാലും ഒരുപാട് നന്ദി. നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മളെ ഈ സ്റ്റേജ് വരെ എത്തിത്ത പരി പരിയാപുരം മുത്തുമണിയാക്ക് ഒരുപാട് thanks, ഒരുപാട് നന്ദി. അപ്പൊ വീണ്ടും നല്ല നല്ല വീഡിയോസ് ആയിട്ട് നിങ്ങളെ ഇടയിൽ വരും ഞങ്ങള്. എന്തായാലും പിന്നെ പിന്നെ പറയാണ്, കാരണം ഇത്ര തോനെ ക്രൗഡ്, ഈ ക്രൗഡ് കണ്ട് ആകെ നെട്ടി നിൽക്കുകയാണ് നമ്മള്. ഇത് പരിയാപുരം ഫസ്റ്റിന്റെ ഒരു തുടക്കമാവട്ടെ. കൊമ്പങ്കാട് കോയിന്റെ കുഞ്ഞാപ്പൂന്റെ ഒരുപാട് നല്ല നല്ല ആശംസകൾ. ഓക്കെ, അപ്പൊ നമുക്ക് പൊളിച്ചടക്കണ്ടേ? അതാണ് തമർത്തിട്ടേ പോവുള്ളൂ. ഓക്കെ,
ഞാൻ ഒപ്പം പറഞ്ഞ ഞങ്ങൾ അതിന്റെ ഒപ്പം പറയുന്ന ഒരു സാധനം ഞാൻ ഇട്ടുതരാം. ഇട്ടേ?
തരും.
ഇന്ന് ക്രിസ്മസ്
എന്ത്
ക്രിസ്മസ് ആയോണ്ട് ലീവാണെന്ന്. ഏ
അത് കാണാൻ വേണ്ടി വന്ന് നിക്കണാടാ. ഞാൻ എന്തായാലും കൊട്ടും. കൊട്ടണ്ടേ? പൊട്ടിച്ച് കോയാക്കാത് കേട്ടോ ജി. ആ കണ്ടോ, അങ്ങോട്ട് കൊടുക്കി കോയാക്കാത്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്കൊക്കെ എന്നെ തല്ലണ ഇഷ്ടാ?
ഇങ്ങോട്ട് നിക്കടാ, ഇങ്ങോട്ട് വലത്താട്ട് നിക്കടാ.
നിങ്ങൾക്കൊക്കെ ഞാൻ കൊള്ളണ ഇഷ്ടാ? ഞാൻ പാടില്ലേ? നേർക്കോലിട്ട് തല്ലണ നിങ്ങൾക്കൊക്കെ ഇഷ്ടല്ലേ? ആ എനിക്കും ഇഷ്ടം. അങ്ങനെയാണ് ഇപ്പൊ ഞാൻ കൊള്ളാം. ഏ
തവള കൊളായോ?
തവളക്കോയന ഇഷ്ടാണ്. അപ്പൊ നിങ്ങക്ക് അടി കാണണോ?
തവള
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏതായാലും ഏതായാലും pariyapuramfest അടക്കില്ല, തുടക്കം നമ്മളെ പടക്കം തന്നെ ആയിക്കോട്ടെ.
എന്നാ സ്റ്റേജ് വന്നൊന്ന് ഇറങ്ങേണ്ടി വരും. അല്ല, അവിടെ ഒന്ന് പൊട്ടി.
അത് വലിയ വെടി ചെറിയ വെടി, അതല്ലാത്ത നമ്മളൊരു പടക്കം തുടക്കായാലോ?
അതെ,
അപ്പൊ ടൗൺ ടീം പരിയാപുരത്തിനോട് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ നന്ദിയുണ്ട്. ഇനി എന്താണ് നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങൾക്ക് വേണ്ടൊക്കെ കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോവുള്ളൂ.
എന്താ
ചോദിക്കാനുള്ളവരൊക്കെ ചോദിക്കാട്ടോ, കുഴപ്പമൊന്നുമില്ല.
സൈനാനെന്ന കൊഞ്ഞിട്ടില്ല.
പാട്ട്? ആ പാട്ട് പാടാം, പാട്ട് പാടാം. പിന്നെ പിന്നെന്താ ഡാൻസ്. ഓക്കെ, അപ്പൊ ആദ്യം നമുക്ക് കുഞ്ഞപ്പ എന്താ ആദ്യം?
എല്ലാം
ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ
വെറുതെ കോലും തുള്ളും
മനസ്സേ പാവം നീയും.
വഴിയിൽ തേക്ക് ഉണരും, പാല് പിറയും, പത്തി പറയും.
അടിയോട് കുലുങ്ങുന്ന കുലുമൊക്കെ നടക്കുന്ന
ഉന്നം മറന്ന തെന്നിപ്പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ.
അല്ല അല്ല, നിങ്ങളെന്റെ ഈ ഡാൻസേ കണ്ടിട്ടുണ്ടാവുള്ളൂ അല്ലേ?
കാസുമല കണ്ട പൂങ്കാറ്റേ കാണിക്ക നീ കൊണ്ട്.
ആ വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുഹൂറും കിസ്സ പറഞ്ഞാട്ടെ. മലർ കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുഹൂറും കിസ്സ പറഞ്ഞാട്ടെ. പോരാ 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 പോരാ. Ready? Let's go! Let's go! I am a disco dancer.
Everybody,
I am a disco dancer.
Everybody,
Kunjappu disco dancer.
Everybody.
जिंदगी मेरा गाना, मैं इसी के दीवाना। तुम झूमो, तुम नाचो और मेरे साथ नाचो, Go!
I am a disco dancer.
Kunjappu disco dancer.
Koyakka disco dancer. ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതുപുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ. കുടമുല്ല ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതുപുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ.
റെഡി? മണിച്ചേട്ടന്റെ പാട്ട് ഇഷ്ടപ്പെട്ടവരാരൊക്കെയുള്ളത്? കലാഭവൻ മണിച്ചേട്ടന്റെ പാട്ട് ഒപ്പം പാടോ? Ready?
ഞാനോ അളിയൻ കൂടി വീട്ടുവരമ്പേ പോകുമ്പോ വീട്ട് വരമ്പത്തൊരു ജനത്തണ്ടൻ ജനത്തണ്ടൻ ചീറ്റിക്കൊണ്ട് പാഞ്ഞെടുത്ത് വന്നപ്പോ കുറുപടി പോലെ ചെറുപടി കൊണ്ട് എന്റെ അമ്മോശൻ വന്നേ. ഞാനോ അളിയൻ കൂടി വീട്ടു വരമ്പേ പോകുമ്പോ വീട്ട് വരമ്പത്തൊരു ജനത്തണ്ടൻ ജനത്തണ്ടൻ ചീറ്റിക്കൊണ്ട് പാഞ്ഞെടുത്ത് വന്നപ്പോ കുറുപടി പോലെ ചെറുപടി കൊണ്ട് എന്റെ അമ്മോശൻ വന്നേ. ഓദിത്തിത്താരാദിത്തിത്തേ ആ വെള്ളക്കാരൻ സായിപ്പമ്പ്രാക്കൻ വല്ലാത്തൊരു സൂത്രക്കാരൻ നേർച്ച പോലൊരു തീവണ്ടിയല്ലേ കൂകിപ്പായണത്. വെള്ളക്കാരൻ സായിപ്പമ്പ്രാക്കൻ വല്ലാത്തൊരു സൂത്രക്കാരൻ നേർച്ച പോലൊരു തീവണ്ടിയല്ലേ കൂകിപ്പായണത്.
சுந்தரியே சுந்தரியே செந்தமிழின் பெண்கொடியே, திங்கள் மனம் பூசி வர்றோம் மார்கழிதன் பைங்கிளியே. தென்காசி சாந்தும் விட்டு தெருக்கூத்து பாட்டும் கேட்டு, தென்காசி சாந்தும் விட்டு தெருக்கூத்து பாட்டும் தொட்டு, தெம்மாங்கி தேனே முன்னில் வா திவா, தென்பாண்டி கோலமயில் வா.
എൻ മുന്നിൽ വാ നീ വാ
കണ്ണാടി കോലമയിൽ വാ. റെഡി റെഡി എല്ലാരും come on.
അമ്മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തിലായി. അവള് കാലത്തെ നീ കൂല മുറ്റമാടിക്കൂല പല്ലും കൂടി തേക്കൂലാന്നേ. അമ്മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തിലായി. അവള് കാലത്തെ നീ കൂല മുറ്റമാടിക്കൂല പല്ലും കൂടി തേക്കൂലാന്നേ.
അങ്ങനെ ദേ ഏകദേശം അരമണിക്കൂർ നീണ്ടു നിന്ന അവരുടെ പരിപാടിക്ക് ശേഷം ഇതാ അവരിപ്പോൾ പോവാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. അവർ പോണ സമയത്തും കുട്ടികളൊക്കെ ഇങ്ങനെ പറയാട്ടോ, പോണ്ടാ പോണ്ടാന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. കാരണം അത്രയും അവരുടെ ആ ഒരു പരിപാടിയൊക്കെ കണ്ടിട്ട് അതിൽ മുഴുകി ടൈം പോകുന്നത് അറിയുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ശേഷം ഇതാ അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ അവിടെ ഫുഡ് കോർട്ടും അതുപോലെ തന്നെ എക്സ്പോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങോട്ടൊക്കെ ഓരോരുത്തരായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവരുടെ പ്രോഗ്രാമിന് ശേഷം പിന്നെ ഇതേ ആൾക്കാർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ നമ്മുടെ എക്സ്പോയും അതുപോലെ തന്നെ ഫുഡ് കോർട്ടും കാര്യമൊക്കെ ഉണ്ടല്ലോ, അങ്ങോട്ടൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്ക് നമ്മുടെ പുതിയങ്ങാടി നേർച്ചാണ് കേട്ടോ ഇതുപോലെ ഇങ്ങനെ ഒരു ആഘോഷമായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് അങ്ങനെ ഞാൻ കോട്ട് ഫെസ്റ്റിനൊക്കെ പോയ സമയത്ത് ഇങ്ങനെ ഒരു ഫെസ്റ്റ് നടക്കുന്ന കാര്യമൊക്കെ അപ്പോഴാണ് കേട്ടോ ഞാൻ അറിയുന്നത്. ശേഷം ഇന്നിതാ നമ്മൾ അവിടെ പരിയാപുരം ഫെസ്റ്റിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതാ അവിടുത്തെ വിശേഷം അറിയുകയാണെങ്കിലും ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ട്. അവിടെ റോഡിൻ്റെ ഭാഗത്തായിട്ടൊക്കെ ഇങ്ങനെ ഇതേ ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേ അവിടെയൊക്കെ ഇങ്ങനെ പോയിട്ട് നിൽക്കുന്നുണ്ട്, ഫോട്ടോസ് എടുക്കുന്നവരുണ്ട്, വീഡിയോ എടുക്കുന്നവരുണ്ട്. ഇങ്ങനെ നല്ല രസമാട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയൊന്നുമില്ല. നമ്മൾ വല്ല വേലയോ ഉത്സവമോ അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാവും, അത്രേ ഉള്ളൂ. അല്ലാതെ നാടൊന്നിച്ച് നടത്തുന്ന ഇങ്ങനെ ഒരു ഫെസ്റ്റ് എന്ന് പറയുന്നത് ഇപ്പം ഞാൻ കോട്ട് ഫെസ്റ്റാണ് ആദ്യം കേട്ടത്, പിന്നെ ഇതേ നമ്മുടെ pariyapuramfest. അപ്പോൾ എന്തായാലും പരിപാടിയൊക്കെ നല്ല ഫസ്റ്റത്തെ ഡേ തന്നെ നല്ല അതിഗംഭീരമായിട്ട് തന്നെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ദേ ഈ റോഡരികിലായിട്ടൊക്കെ ഇതുപോലെ ഒത്തിരി കച്ചവടക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ആ ഒരു ടൗൺ ടീം അംഗങ്ങളുണ്ടല്ലോ, അതായത് വളണ്ടിയേഴ്സിൻ്റെ കാര്യം എടുത്തു പറയണം കേട്ടോ. ഇവിടെ റോഡൊക്കെ വളരെ ചെറുതാണ്, അതായത് അപ്പോൾ അധികം സ്പേസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർ ഉള്ള ആ ഒരു സ്പേസിൽ വല്ലാണ്ട് ബ്ലോക്കും കാര്യമൊന്നും വരാതെ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. വണ്ടികളൊന്നും ബ്ലോക്ക് ആവാതൊക്കെ നല്ല രീതിക്ക് തന്നെ നോക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ കൊമ്പങ്കാട്ട് കോയാൻ്റെയും കുഞ്ഞാപ്പൂൻ്റെ ഒക്കെ പരിപാടി കഴിഞ്ഞപ്പോൾ നമ്മൾ അവിടെ നിന്ന് വെല്ലനെ ഇറങ്ങി കേട്ടോ. അപ്പോൾ പോകുന്ന സമയത്ത് ഇതേ നമ്മൾ നമ്മുടെ ഫുഡ് കോർട്ടിൻ്റെയും അതുപോലെ തന്നെ എക്സ്പോൻ്റെ ഭാഗത്തൊക്കെ ഒന്ന് പോയി നോക്കാന്ന് കരുതി. അവിടെ മാരി ബാങ്ക് കൊടുക്കുന്ന ആ ഒരു സമയമായപ്പോൾ ഇതിന് മൊത്തത്തിൽ ഇതാ ലൈറ്റ്സ് ഒക്കെ ഓണായിട്ടാ. അപ്പോൾ വേറൊരു വൈബായിരുന്നു കേട്ടാ. ഞങ്ങളവിടെ ചെല്ലുന്ന സമയത്ത് ജസ്റ്റ് ആൾക്കാരൊക്കെ വരുന്നുണ്ടായിരുന്നുള്ളൂ. അതുപോലെ അപ്പോൾ ഞാൻ കരുതി ഇവിടെ ആണോ ഈ പരിപാടി, ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ല കേട്ടോ ഇങ്ങനെ ഒരു പരിപാടി ആയിരിക്കും എന്നുള്ളത്. ശേഷം ഇതേ രാത്രി ആയപ്പോൾ പിന്നെ ആ ഒരു മൊത്തത്തിൽ ലൈറ്റ്സും കാര്യമൊക്കെ വന്നപ്പോൾ വേറൊരു വൈബായിട്ടോ. കറക്റ്റ് പറഞ്ഞാൽ ഇതന്നെ നമ്മുടെ ആ ഒരു നേർച്ചക്കൊക്കെ പോയ ആ ഒരു വൈബ് തന്നെ ആയി. ഇവിടെ ഇതാ ഓരോരോ ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടായിട്ട് വരുന്നതന്നെ ഉണ്ടായിരുന്നുള്ളൂ.
ഇവർ നമ്മൾ പൊതുവേ കാണുന്നതിൽ നിന്നും വെറൈറ്റി ആയിട്ട് കുറേ പരിപാടികളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതിലെനിക്ക് ഞാൻ അവർ ആങ്കർ വിളിച്ചു പറയുന്ന സമയത്ത് കേട്ടതാണ്. അതായത് ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്രായമായ ആൾക്കാരില്ലേ, അവർക്ക് കുറേ കാര്യങ്ങൾ അവർ തമാശകളും കാര്യങ്ങളൊക്കെ പറയാനുണ്ടാവുമല്ലോ. അപ്പോൾ അവരുടെ ആ ഒരു തമാശയും പാട്ടുകളും ഒക്കെ കൂടി ആയിട്ട് ഒരു പാട്ടും പറച്ചിലെന്ന് പറഞ്ഞിട്ട് ഒരു പരിപാടി വെച്ചിട്ടുണ്ട് കേട്ടോ. കൂടാതെ ദേ അതുപോലെ തന്നെ ഫുഡ് കോർട്ടിൻ ഒത്തിരി ഫുഡ് കോർട്ടുണ്ട്, ഹെൽത്തി ആയിട്ട് ഹോം മെയ്ഡ് ഫുഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂടാതെ നാളെ നമ്മുടെ അമ്മമാരുടെ ഒക്കെ ഒരു ചിക്കൻ കറി, ചിക്കനിൽ വെറൈറ്റി ആയിട്ടുള്ള കറികൾ ഉണ്ടാക്കിയിട്ട് അത് ജഡ്ജ് ചെയ്യാൻ ആൾക്കാർ വരും. അങ്ങനെ എന്തൊക്കെയോ മത്സരങ്ങളും കാര്യമൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നല്ല എക്സൈറ്റഡ് ആണ് നാളെയും മറ്റന്നാളൊക്കെയുള്ള ഫംഗ്ഷൻസ് എങ്ങനെ ആയിരിക്കും എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ നമ്മളെ എക്സ്പോൻ്റെ അവിടെ വന്നതാണ് കേട്ടോ. അവിടെ നമ്മുടെ കുട്ടികളെ ഒന്ന് കളിപ്പിക്കാനും എൻജോയ് ചെയ്യിക്കാനൊക്കെ ചെറുതായിട്ട് റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂടാതെ ദേ ഒത്തിരി ഫുഡ് കോർട്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. മെയിനായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ചേച്ചിമാരൊക്കെ നടത്തുന്ന ഹോം മെയ്ഡ് ആയിട്ടുള്ള ഫുഡ്സിൻ്റെ കുറേ കൗണ്ടറുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ടാ. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പറയുകയാണ് നല്ല രസമുണ്ടല്ലേ, നല്ല വൈബായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടുകാരൊക്കെ ആണെങ്കിൽ ഈ ഭാഗത്തുള്ളവരൊക്കെ ആണെങ്കിൽ നാളെയും മറ്റന്നാളുള്ള ഫംഗ്ഷൻസിനൊക്കെ ഒന്ന് പോവുക, ആ പരിപാടിയൊക്കെ ഒന്ന് ഉഷാറാക്കി കൊടുക്കുക. ഒപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.